വളരെ ബേസിക്കായി തുടങ്ങാം സാർ. എല്ലാ ചെലവും പകുതിയാക്കണം. ആദ്യം ആഹാരം. കഴിഞ്ഞ പതിനെട്ട് ദിവസം ഫുഡിന് മാത്രം അഞ്ചു ലക്ഷം രൂപയായി. ഈ അഞ്ചു ലക്ഷത്തിന് നിങ്ങൾ എന്താണ് കഴിച്ചത്?
ആ വൃത്തികെട്ട ഭക്ഷണത്തിന്റെ പുളിച്ചത് കെട്ടൽ എനിക്കിപ്പോഴും മാറിയിട്ടില്ല. അതിനാണോ അഞ്ചു ലക്ഷം രൂപ?
ഞങ്ങളുടെ അറിവിലൊരു ആളുണ്ട് സർ. ഇവിടുത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ബൊഫേക്ക് ബാക്കി വരുന്ന ഭക്ഷണം കളക്ട് ചെയ്ത് ചെറിയ ഹോട്ടൽസിനും ഹോസ്റ്റൽസിനും പിന്നെ ഇവിടുത്തെ ടെക്നോ പാർക്ക് മാതിരിയുള്ള സ്ഥാപനങ്ങളിലും ചീപ്പ് റേറ്റിന് എത്തിക്കുന്ന ഒരു മരിയ സന്ധ്യാവും.
ഏയ് എച്ചില്, ബാക്കി വരുന്ന ഫുഡെന്ന് പറഞ്ഞാൽ എച്ചില.
അയ്യോ, എച്ചിലല്ല സാർ, ഫ്രഷ് ഫുഡ് തന്നെ. ഫ്രീസറിൽ സൂക്ഷിച്ച് ചൂടാക്കി തരുന്നു, അത്രയേ ഉള്ളൂ. ആദ്യം ഞങ്ങൾ അവരൊന്ന് കാണട്ടെ സാർ.
വേറൊന്നുമല്ല ചേച്ചി, സ്ത്രീയുടെ കഴിവ് തെളിയിക്കാൻ ഞങ്ങൾക്ക് കിട്ടിയൊരു അവസരം ഇത്. ചേച്ചിക്കറിയില്ലേ, പെണ്ണുങ്ങൾ സിനിമയിൽ ചേരുക എന്ന് പറഞ്ഞ പിഴച്ചു പോയി എന്നാ ചിലരുടെയൊക്കെ വിചാരം.
എന്റെ പെങ്ങളെ, ഈ നാട്ടുകാർ അങ്ങനെ പറയുന്നവരൊന്നുമല്ല. ചേടാ, അവർക്ക് വേറെ പണിയില്ലേ? പിന്നെ പണിയില്ലാതെ മറ്റുള്ളവരുടെ വായും നോക്കിയിരിക്കുന്ന ഒരു പത്ത് ശതമാനം അവന്മാർക്കാ ഈ പെണ്ണുങ്ങളെ കാണുമ്പോ അവിടെ എവിടെയൊക്കെ ചൊറിയുന്നതേ.
ചേച്ചിയുടെ ഹസ്ബൻഡ്?
ഓ പിന്നെ പിന്നെ പേരിനൊരുത്തനുണ്ടായിരുന്നു. ഞാൻ അധ്വാനിച്ച് ചെലവിന് കൊടുക്കുകയും വേണം, ഫുൾ ടൈം വെള്ളവടി. അത് കഴിഞ്ഞു വന്നാൽ അടി തൊഴി തെറി, അങ്ങനെ ചെറിയ ചെറിയ കലാപരിപാടികൾ. പെണ്ണായിട്ട് പിറന്നെന്ന് പറഞ്ഞ് ക്ഷമയ്ക്ക് ഒരു അതിരില്ലേ? ഒരു ദിവസം സഹി കെട്ടവന്റെ കൂമ്പിനിട്ട്, സോറി, ഞാൻ ഒരടി വെച്ചു കൊടുത്തു. അതീ പിന്നെ ഞാൻ അയാളെ കണ്ടിട്ടില്ല. എന്നെ അന്വേഷിച്ച് വന്നില്ലെങ്കിലും വേണ്ടൂല, ആ അടിയോടെ അയാൾ നന്നായാ മതിയായിരുന്നു. ഈ ചിരിയാണ് നമുക്ക് വേണ്ടത്. എന്റെ പെങ്ങന്മാര് ധൈര്യമായിട്ട് പൊക്കോ. ഈ മരിയാസ് കേറ്ററിംഗ് നല്ല ഒന്നാം തരം ഫൈവ് സ്റ്റാർ ഫുഡ് കൊണ്ടുവന്ന് ഇറക്കി തരും.
സാറേ പെട്ടെന്ന് അടിച്ചു തീർക്കണം, ഫ്ലൈയിങ് സ്ക്വാഡ് ഇറങ്ങുന്ന സമയാ.
ഉം, വരട്ടെ, അവന്മാർക്ക് കൊടുക്കും ഞാൻ രണ്ടെണ്ണം. രണ്ടെണ്ണം മോന്തിക്കൊണ്ട് റോന്താൻ നല്ലൊരു ഇതായിരിക്കും. ആ
അങ്ങനെ ആഹാരത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി
മുടങ്ങിപ്പോയ സിനിമ വീണ്ടും തുടങ്ങുന്ന കാര്യം സാറ്റലൈറ്റുകാർ ഇൻഡസ്ട്രി മുഴുവൻ അറിയണം. അത് വെറുതെ അറിഞ്ഞാൽ പോരാ, നമ്മളത് ഞെട്ടിച്ചോണ്ട് അറിയിക്കണം.
കറക്റ്റ്. അതിനുള്ള ബെസ്റ്റ് മാർഗം നമ്മുടെ പ്രതാപ് കുമാറിന്റെ ശമ്പളം മുഴുവൻ ഒറ്റയടിക്ക് സെറ്റിൽ ചെയ്യുന്നു.
അയ്യോ, അത് മണ്ടത്തരമില്ലേ? ഉള്ള കാശിൽ പാതി അതോടെ തീരൂലേ?
അല്ല, നമ്മുടെ കയ്യിൽ സാമ്പത്തികം ഉണ്ടെന്ന് ഒരു ധാരണ പരക്കും. മെയിൻ താരത്തിന് റെമ്യൂണറേഷൻ മുഴുവൻ നമ്മൾ സെറ്റിൽ ചെയ്താൽ ബാക്കിയുള്ള ടെക്നീഷ്യൻസും ആക്ടേഴ്സും കൂടെ പോരും. സാറ്റലൈറ്റുകാർ തുക റിലീസ് ചെയ്യും.
ആ, നീ സിനിമ പഠിച്ചു തുടങ്ങി മാധവൻകുട്ടി.
പോലീസ് സ്റ്റേഷൻ അന്നത്തെ മുണ്ടിരിഞ്ഞോട്ടോ നല്ല ചേർച്ച.
ചുമാരി സാർ.
ആ എന്താ പ്രൊഡ്യൂസർ സാറേ, കുറച്ച് കാലമായിട്ടൊരു വിവരമില്ലായിരുന്നല്ലോ, എന്താ പ്രത്യേകിച്ച്?
അല്ല, ഞാനേ ഞാൻ ആ പടത്തിന്റെ ബാക്കി ഷൂട്ട് തുടങ്ങുമെന്ന് ആലോചിക്കുക.
ഓ, അനുഭവിച്ചൊന്നും പോരാൻ തോന്നുന്നല്ലോ. ഡാ മാധവൻകുട്ടി, ഈ സിനിമ പിടിക്കാനേ അത്യാവശ്യം ചിക്കിലി വേണം. നീ ഒരു കാര്യം ചെയ്യ്, ആ പടം എനിക്ക് തന്നേരെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. നിനക്കിതുവരെ ചെലവായതിൻ്റെ ഒരു ഭാഗം അങ്ങ് തരാം, നിനക്കൊരു സങ്കടം വേണ്ടല്ലോ. ഏതായാലും അത് പെട്ടിയിലിരുന്ന് പോയ പടമല്ലേ.
പ്രതാപ് സാർ, സാറിൻ്റെ ശമ്പളത്തിൽ ഇനി ഞാൻ ബാക്കി തരാനുള്ള എട്ട് ലക്ഷം രൂപ. എത്രയും പെട്ടെന്ന് എനിക്കൊരു ഇരുപത് ദിവസത്തിൻ്റെ ഡേറ്റ് തരണം. എൻ്റെ പടം തീർക്കാനുള്ള ഫണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. എൻ്റെ പാർട്ണറാ, എൻ ആർ ഐയാ, ഖാലിദേ. എൻ്റെ partner Khalid.
Hello hello
Pratap sir, ഈ പടം മുടങ്ങിയതിൻ്റെ പേരിൽ സാറിൻ്റെ മാർക്കറ്റ് താഴെ പോരുത്. ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ട്. എത്രയും പെട്ടെന്ന് പടം തുടങ്ങണം.
കാശുണ്ടെങ്കിൽ ഞാൻ വളരെ കോപ്പറേറ്റീവാണ് അല്ലേ? ഞാൻ ഈ ക്യാഷ് ഒന്ന് കാരവനിൽ വെച്ചിട്ട് വരാം. ഓക്കെ.
ഇനി പ്രധാനമായൊരു ചെലവ് വരുന്നത് ഷൂട്ടിങ്ങിന് വേണ്ട ഫിലിമാ.
ആ പ്രതാപ് കുമാറിന്റെ റീടേക്കിന്റെ എണ്ണം വെച്ച് നോക്കുമ്പോൾ മിനിമം ഒരു നൂറ് ക്യാൻ ഫിലിമെങ്കിലും വേണ്ടി വരും.
അയ്യോ, ക്യാൻ ഒന്നിന് പതിമൂന്നായിരം രൂപ വെച്ച് പതിമൂന്ന് ലക്ഷമാവും. ഒരുമിച്ചെടുത്താൽ രണ്ടര ലക്ഷം രൂപ ലാഭം കിട്ടും.
ആ, അതിനേക്കാൾ ലാഭമുള്ള ഒരു ചിങ്ങിടി ഏർപ്പാടുണ്ട്.
എന്ത് ഏർപ്പാട്?
ആ ഏർപ്പാടാണ് ലോപ്പസ്.
ഏ
ഈ ഹിന്ദിക്കാർ വിദേശങ്ങളിൽ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു പത്തിരുന്നൂറ് ക്യാൻ ഫ്ലൈറ്റിലും കൊണ്ടുപോകും.
ആ
മിടുക്കന്മാരായ ക്യാമറ അസിസ്റ്റന്മാർ അതിൽ പത്തിരുപത്തഞ്ച് ക്യാൻ അടിച്ചു മാറ്റി കൈവച്ചേക്കും. കാശിറക്കുന്ന ഇൻഡസ്ട്രിയിലെ ഒരു തെണ്ടിയും ശ്രദ്ധിക്കില്ല. അങ്ങനെ അടിച്ചു മാറ്റി can film ആകെ മൊത്തമായി മായ്ക്കുന്ന ഒരു പുളവനാണ് ലോപ്പസ്. നമ്മുടെ പഴയ ഒരു ശിങ്കിടിയാ. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
ചെല്ലാ, സുഭാഷ് കൈയുടെ പേര് പറഞ്ഞൊന്നും വരട്ടരുത്. ഇന്നലെ എടാ കുഞ്ഞെ, ആ പെണ്ണിനെ പോലെ നടക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന അലവലാതി ഹിന്ദിക്കാരൻ്റെ പേരെന്തര്?
കരൺ ജോഹർ.
ആ, അവൻ്റെ ഔട്ട്ഡോറിന് ന്യൂസിലാൻഡിലോട്ട് കൊണ്ടുപോയ അറുപത് ക്യാൻ ഫിലിമിൽ ഇരുപത് can film ഇവിടെ ഭദ്രമായിട്ട് ഇരിപ്പുണ്ട്. അത്തപ്പാടി സിനിമാക്കാർക്ക് പാതി വിലയ്ക്ക് കൊടുക്കുമ്പം ലാഭം മാത്രമല്ല, അതൊരു പുണ്യം കൂടെയാണ് അല്ലേടേ?
ഓ,
അതുകൊണ്ട് ചെല്ലം ചെല്ലി, ഈ വിലയ്ക്ക് ഇതൂടെ എടുക്കൂല. ഇനി അതല്ല സമ്മതമാണെങ്കിൽ ജോസഫേ ഇയാളെ സെറ്റിൽ ചെയ്തേര്.
ഓ.
ആ അമ്പമ്പോ അമ്പാട്ട് സാറ്.
അപ്പോ നീ എന്നെ മറന്നിട്ടില്ല അല്ലേ?
എങ്ങനെ മറക്കും എൻ്റെ അമലോൽപ മാതാവേ, മറക്കാനോ? സാറിൻ്റെ പാതിരാമഴയ്ക്ക് ക്ലാപ്പടിച്ചല്ലേ എൻ്റെ തുടക്കം.
എടാ ലോപ്പേ, ഞാനൊരു പടം ചെയ്യാൻ പോവുക. എൻ്റെ അവസാന ശ്രമം. നീ എനിക്കതിലുള്ള ഫിലിം ശരിയാക്കി തരണം.
എൻ്റെ സാറേ, ഒരു വാക്ക് പറഞ്ഞാ മതി, എത്ര ക്യാൻ വേണം ലോപ്പസിറക്കി തരും.
അല്ല, പൈസയ്ക്ക് കുറച്ച് ടൈറ്റാ. ഞാൻ കുറേശ്ശെയായിട്ട് തന്നു തീർത്തോളാം.
അതിന് സാറിനോടാരാ പൈസയുടെ കണക്ക് പറഞ്ഞത്? പടം ഇറങ്ങിയിട്ട് തന്നാ മതി. എനിക്കിതൊരു അവസരമല്ലേ, എന്നാലാവുന്നൊരു ഗുരുദക്ഷിണ.
ആ.
മാധവേട്ടാ, മാധവേട്ടാ,
ആ
മാധവേട്ടാ, ഇവിടെ.
ഇവിടെ
ആ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴിച്ച ആ സുന്ദരമായ കുഴിയിൽ നിന്നും കയറാനുള്ള കച്ചിത്തുരുമ്പുമായല്ല ഞാനിപ്പോ വന്നിരിക്കുന്നത്. നല്ല ബലമുള്ള വടം കയറാണ് എൻ്റെ കയ്യിൽ.
ഒരു കയറിൻ്റെ ആവശ്യം എനിക്ക് വരും ശരവണ.
തൂങ്ങാനല്ല, തൂക്കിയെടുക്കാൻ. പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന നിങ്ങളുടെ സിനിമയെ തൂക്കിയെടുക്കാൻ നിങ്ങൾക്കിപ്പോ വേണ്ടത് ഗാന്ധിയല്ലേ? ഒരു കോടി ഗാന്ധികളെ ടമ്മാനമാടുന്ന ഒരു കോടീശ്വരൻ എന്റെ കൈവശമുണ്ട്. അയാളുടെ ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് ഞാനിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വരച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് നീ പോടേ.
ഇതാണ് കഷ്ടകാലം. തലയിൽ കുന്തവും പിടിച്ചോണ്ട് കുച്ചിപ്പുടി കളിക്കുക, അപ്പോഴും മറ്റുള്ളവന്റെ മെക്കിട്ട് കയറാനാ മിടുക്ക്. അതെ, ഞാൻ പറഞ്ഞ കക്ഷി ഒരു കോടീശ്വരനാണ്, അതിനേക്കാൾ വലിയ മണ്ടനും. പുതുപ്പണക്കാർക്കുള്ള എല്ലാ നല്ല സ്വഭാവങ്ങളുമുള്ള വെറും ഒരു കിഴങ്ങൻ. അയാൾക്കൊരു മകനുണ്ട്, മിടുക്കൻ സുന്ദരൻ. നിങ്ങളുടെ സിനിമയിൽ അവനൊരു വേഷം കൊടുത്താൽ അയാൾ കണ്ണും പൂട്ടി കാശെറിയും, എത്ര വേണമെങ്കിലും.
എടാ, അതിന് ഈ സിനിമയിൽ ഏതോ ഒരു വേഷം
ഒരു വേഷം കെട്ടി ഇറങ്ങിയതല്ലേ, മറ്റൊരു വേഷം ഉണ്ടാക്കണം.
എന്തേലും ഉണ്ടാക്കാം.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാ പോരാ, അയാള് മകനെ സൂപ്പർ സ്റ്റാർ ആക്കി അടങ്ങൂ. മിനിമം ഒരു ഹൃത്തിക് റോഷൻ. അപ്പൊ അതിന് പറ്റിയ ഘനമുള്ള വേഷം തന്നെ വേണ്ടി വരും. അതിനാണെങ്കിൽ സമയം കളയണ്ട, നാളെ തന്നെ അയാളെ പോയി കാണാം. പിന്നെ കഥ പറയുമ്പോൾ ചെറുക്കന്റെ വേഷത്തെക്കുറിച്ച് പൊളന്ന് പൊലിപ്പിച്ചടിച്ചോളണം. പിന്നെ അയാൾ കാശ് മുടക്കിയാണെങ്കിൽ ആ ബൈജുവിനെ നന്നായിട്ടൊന്ന് ബഹുമാനിച്ചേക്ക്. ഏ
ഡേ, നീ സത്യം തന്നെ പറയണത്.
പിന്നെ പാതിരാത്രി നിങ്ങളെ വിളിച്ചോണത്തി ഇതൊക്കെ പറയാൻ എനിക്ക് തലയ്ക്ക് ഓളമല്ലേ. ഞാൻ പോണു. ഏ എന്താ
നമുക്ക് നാളെ തന്നെ പോവാം.
നമ്മളോ? ഞാനും കൂടി വരാനോ? അപ്പൊ ഇത് നടക്കണമെന്ന് മാധവൻകുട്ടി ചേട്ടന് ഒരാഗ്രഹവും ഇല്ലേ? അയാൾക്കറിയാം ഞാൻ നല്ലൊരു ഫ്രോഡാന്ന്. മാത്രമല്ല ഞാനാണ് ഈ വിവരം തന്നതെന്നും അയാൾ അറിഞ്ഞേക്കരുത്. അങ്ങോട്ട് ഇടിച്ചു കയറാനുള്ള വകുപ്പ് ഞാൻ ഉണ്ടാക്കിത്തരാം.
ആ വരി വരി. ഫോൺ ചെയ്തപ്പോ രണ്ടുപേരെ ഉള്ളെന്നാണല്ലോ പറഞ്ഞത്. അല്ല, നായികമാരും ഉണ്ടല്ലോ നായകനെ കാണാൻ.
ഇവര് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സാ. റണ സാറല്ലേ?
ഞാൻ തന്നെ ഞാൻ തന്നെ. ഓ, ഡ്രസ് കണ്ടിട്ടായിരിക്കും. പുറകിലെ വിള നിറച്ച് പോച്ച, അത് പറിക്കുകയായിരുന്നു. തോനെ പോച്ച വന്ന അയ്യോ.
അയ്യേ,
ആ, നിങ്ങളിരിക്ക്, ഞാനിപ്പോ വരാം.
ആ
ഡേ മണിയൻ, ഇവർക്ക് അറുപത്തഞ്ച് രൂപയുടെ ജ്യൂസ് കൊടു. വെള്ളം ഒഴിക്കണ്ട, കുടിക്ക് കുടിക്ക്.
നല്ല സെറ്റപ്പ്.
അയാൾക്കെന്താ ജോലി?
നേരത്തെ പറഞ്ഞില്ലേ, പോച്ച പറിക്കൽ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ തന്നെയാണ് കോടീശ്വരനായ പ്രഹ്ലാദൻ. ഇപ്പൊ മനസ്സിലായില്ലേ? ഇതല്ല, വേറൊരു പച്ച ജുബയുണ്ട്, അതിട്ടാൽ ഇതിന്റെ പത്തരട്ടി ലുക്കാ. ആ അയ്യോ, അതൊന്നുമല്ല, അത് കഴുകിയിട്ടിരിക്കുക.
ഇതും നന്നായിട്ടുണ്ട്.
ഇന്നലെ ശേഷാറിന്റെ കൊച്ചിന്റെ നൂലുകെട്ട്, അതിനെ ഒന്ന് എടുത്തപ്പം ജുബയില് തൂറി നാറ്റിച്ച്.
ആ
അഞ്ചെട്ട് വാഷിംഗ് മെഷീൻ ഇവിടെ ഉണ്ട്. പക്ഷെ എനിക്ക് തുണി ചെല്ലമ്മക്കം കഴുകിയിട്ടാലേ നിമ്മതി വരൂ. ആ, നിങ്ങൾ മോനെ കണ്ടിട്ടില്ലല്ലേ?
ഇല്ല.
എന്റെ മോനാണെന്ന് ദൈവം തമ്പുരാൻ പോലും പറയൂല. അതാണ് എന്റെ മെമ്പർദോത്തിയുടെ മിടുക്ക്. ആ കഥ പറയുകയാണെങ്കിൽ ആ പറഞ്ഞു തീർന്നില്ല, വന്ന് കേറിയല്ലോ പൊളപ്പൻ.
ആഹാ.
ടിന്റുമോനെ, ദേ ഇവരെ.
ഓ മനസ്സിലായി മനസ്സിലായി. ആരാ director?
Hi, I am Anil.
Oh Anil.
Anil. Yeah.
പറയുന്നുണ്ടെന്ന് തോന്നരുത്, ആ പേരിനൊരു വെയിറ്റ് ഇല്ല. അശുതോഷ് ഗവാരിക്കർ, ഫർഹാൻ അക്തർ, മിനിമം ഒരു ബാലചന്ദ്ര മേനോൻ എന്നെങ്കിലും വേണ്ടി ഒരു എഫക്റ്റിന്.
എനിക്ക് പേരിടുന്ന സമയത്ത് ഞാനിങ്ങനെ വഴിവഴിച്ചു പോകുമെന്ന് എൻ്റെ അച്ഛൻ അറിയാൻ പാടില്ലായിരുന്നു.
Good sense of humour, I like it. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. പിന്നെ ഈ പടത്തിൽ എൻ്റെ ക്യാരക്ടറിന് സ്മൂച്ചിങ് ഉണ്ടോ?
മലയാള സിനിമയിലെ സ്മൂച്ചിങ്
why not? നിങ്ങളിപ്പോൾ എയ്റ്റീസിലാണോ ജീവിക്കുന്നത്? എൻ്റെ ശരീരം നോക്കണ്ട, നോക്കൂ, ഞാൻ എന്നെ പ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഇമ്രാൻ ഹാഷ്മിന്റെ സ്ഥാനത്താണ്. പുള്ളി ഹിന്ദി ചെയ്ത ക്യാരക്ടേഴ്സിന്റെ ഒരു മലയാളി വേർഷൻ. അതുകൊണ്ട് മൂന്നോ നാലോ സ്മൂച്ചെങ്കിലും നിർബന്ധം.
ഏ എന്താ മക്കളെ ഈ സ്മൂച്ചിങ്?
Lip lock.
എന്തൊരു
ചുണ്ടും ചുണ്ടും ചേരുന്ന ചൂടു ചുംബന രംഗം.
കൊച്ചു കള്ളൻ. ആരാ ഇതിലെ നായിക?
ആരതി, ആരതി മേനോൻ.
ഓ, അപ്പൊ ഇവൻ തീരുമാനിച്ചുറപ്പിച്ചിറങ്ങിയത് തന്നെ കേട്ടണേ. അപ്പൊ പടത്തിന്റെ നിർമ്മാതാവ് വന്നില്ലേ?
അദ്ദേഹം സാറ്റലൈറ്റിന്റെ കാര്യത്തിൽ എറണാകുളത്ത് പോയിരിക്കുക. അല്ലെങ്കിൽ ആർട്ടിസ്റ്റിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്ന ഡയറക്ടറാണല്ലോ. അപ്പൊ ആദ്യം ഇദ്ദേഹം പയ്യനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം.
അയ്യേ, ആ വക പരിപാടിയൊന്നും എന്റെ കുഞ്ഞിന്റെ അടുത്ത് നടക്കൂല.
അയ്യേ, അതല്ല, അഭിനയിക്കാൻ അറിയുമെന്ന് ഈ ഭാവങ്ങളൊക്കെ വരുമെന്ന് നോക്കണ്ടേ.
എല്ലാ ഭാവങ്ങളും ഇവിടെ ഇരുന്ന് കണ്ടാ മതി.
Dude, be quiet. അവര് പറയുന്നതിൽ കാര്യമുണ്ട്. എനിക്കറിയാവുന്ന കുറേ ഭാവങ്ങൾ ഞാൻ കാണിക്കാം. ചില പ്രത്യേകതരം ഭാവങ്ങൾ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. അതിനുള്ള കുറവ് അങ്ങോട്ട് ക്ഷമിക്കുക.
അങ്ങനെ ക്ഷമിക്കണ്ട. ആ കുറവുള്ള ഭാവങ്ങൾക്ക് ഇനി ഒരു അഞ്ചു ലക്ഷം കൂടി, അങ്ങനെ മൊത്തം മുപ്പത് ലക്ഷം.
കണ്ടാൽ അറിയാം sir, he's a born actor.
Oh
Shoot time. ഹോട്ടലിലാണോ താമസം അതോ വീട്ടിൽ പോവോ?
നോട്ടി.
അച്ഛാ, we are doing this film.
ഇനി മുതൽ ഇത് നമ്മുടെ പടം.
ആ ടവലിങ്ങട് ഡാ വാടാ ഇവിടെ. നിന്നെയല്ല, നീ വാടാ. ആ സീൻ അസലായിട്ടുണ്ട്. അതിലൊരു ബാക്ക് ഷോട്ട്, എൻ്റെ അമ്മോ. കഴിക്കൂ, നല്ല അസല് ഫുഡ്. ഈ സെറ്റിൽ ആദ്യമായിട്ട് ഇത്രയും നല്ല ഫുഡ് കാണുന്നു.
മേലാസകലം ചൊറിഞ്ഞു വരുന്നു. മറ്റവന്റെ സെറ്റി വന്നിട്ട്. ഛേ,
പ്രതാപ് സാറ് വിളിപ്പിച്ചല്ലേ വിശ്വനാഥ് സാറേ? ഇത് മുല്ലശ്ശേരി മാധവൻകുട്ടിയുടെ സെറ്റാ, വരത്തില്ല എന്നൊക്കെ പറയാൻ പറ്റോ? അതെ, നമുക്ക് മാർച്ചിൽ ഡേറ്റ് വേണ്ടേ?
വേറെ നിവൃത്തിയില്ലാണ്ടായി പോയി.
അതൊന്നും സാരമില്ല, വന്നേ, നമുക്ക് നമ്മുടെ കാര്യം നടക്കണം. വാ.
ആ വരൂ സാറ്, കറക്റ്റ് ടൈമിനാ വരൂ. ആ മണിയാ, രണ്ട് ചേരെടുത്ത്. കേട്ടോ വിശ്വം സാറേ, ഈ സെറ്റിലെ ഫുഡിൻ്റെ അത്ര നല്ല ഫുഡ് ഞാൻ ഒരിടത്തും കഴിച്ചിട്ടില്ല. നല്ല ഫൈവ് സ്റ്റാർ ഫുഡ് മാറി നിൽക്കും. ആ മാധവൻകുട്ടിക്ക് എവിടുന്നോ കാര്യമായിട്ട് കാശ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ കൂടുതൽ എൻ ആർ ഐക്കാരൻ്റെ ആയിരിക്കും. കഴിക്കേ. നമ്മുടെ പടം തുടങ്ങുമ്പോഴും ഇതേ മെസ്സ് മതി. മറിയാസ് കാറ്ററിംഗ് അല്ലടാ, ഇഷ്ടമായില്ലേ?
പിന്നെ അയ്യേ.
എന്നെ ഇഷ്ടമായോ?
വിശ്വം സാറേ, കുറച്ച് വിളമ്പട്ടെ? നല്ല പുഴമീൻ കറിയാ ഇതേ. ശരീരത്തിലെ കൊഴുപ്പ് കുറയാൻ ബെസ്റ്റാ.
കൊഴുപ്പ് കുറവോ?
ആ സാറിനാവൻ പെട്ടെന്ന് പറയും.
ശരിക്കും ആ
അല്ല, സാറിന് നല്ല പുഷ്ടിയുള്ള ശരീരമാണല്ലോ.
എല്ലാവർക്കും എന്നെ പോലെ ആകണമെന്ന്.
ഈ തെണ്ടിയുടെ സെറ്റിൽ നിന്ന് അന്നൊരു ചായ കുടിച്ചേനാ മാഞ്ചേട്ടൻ അവൻ നാണം കെടുത്തി വിട്ടത്. എന്നിട്ട് അവനെ പൊരിക്കാൻ കിട്ടിയ അവസരം പുഴമീൻ വിളമ്പിക്കൊണ്ടിരിക്കുക. ചേട്ടാ, നേരത്തെ അയാളൊരു മണുഗുണാച്ചൻ തന്നെ.
ഞാനാ വിശ്വനാഥ്.
മോർച്ച, എന്താ ഇത്? അങ്ങേര് വെറുതെ സെറ്റിൽ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചായിരിക്കും. എങ്ങനെയെങ്കിലും പടം ഒന്ന് തീർത്തോട്ടെ.
എന്നാലും അവന്റെ മണ്ട അടിച്ചു.
പടം പാക്കിയ പാട്ട് അവനോട് പൊത്താം.
വിശ്വനാഥനെ നീ സൽക്കരിച്ചിരുത്തി പുഴമീൻ കറിയൊക്കെ വിളമ്പി കൊടുത്തെന്ന് കേട്ടു. നീ ഒരു തനി സിനിമാക്കാരനായിട്ട് മാറിയോ മാധവക്കുട്ടി? നിന്നെ സിനിമ മോഹിപ്പിച്ചു തുടങ്ങിയോ?
ഒരിക്കലുമില്ല ആശാനെ. എൻ്റെ അമ്മയെ പാണ്ടിലോറി കെട്ടിക്കൊടുത്ത് എൻ്റെ കുടുംബം ഇല്ലാതാക്കിയതാ ഈ ഇൻഡസ്ട്രി. ഒരു തവണയെങ്കിലും ഇവിടെ ജീവിച്ചു കാണണമെന്ന് ഒരു മോഹമുണ്ട് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി. എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ലെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാം കൂടെയുള്ളപ്പോൾ എവിടെയൊരു വിശ്വാസം, ഒരു പ്രതീക്ഷ. അത് കഴിഞ്ഞ് ഞാനും നിർത്തും. മാധവൻകുട്ടി എ ജീസ് ഓഫീസിലെ അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസർ മാത്രമാ എന്നും. അതാ എൻ്റെ ജീവിതം, എൻ്റെ സുഖം.
അബി, വണ്ടി എടുക്ക്.
ശരി സാർ.
ആ മാധവൻകുട്ടി.
ചന്ദ്രേട്ടാ, പടം കഴിഞ്ഞു, ഡബിങ് നടക്കുക.
ഏതുവരെയായി പടം? എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് കേട്ടല്ലോ.
എന്ത് ഇഷ്യൂ?
അല്ല, അവിടെ എന്തോ ഡബ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നാ മറ്റോ?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
മാഞ്ചേട്ടാ, ആ തേവര സ്റ്റീഫൻ എത്തിയിട്ടുണ്ട് വീണ്ടും അലമ്പുണ്ടാക്കാൻ.
ഏയ് സ്റ്റീഫൻ?
അന്ന് സെറ്റിൽ വന്ന് മാഞ്ചേട്ട തലക്കടിച്ചവൻ.
ഞാൻ നോക്കട്ടെ ചന്ദ്രേട്ടാ.
ആ
സി മിസ്റ്റർ സ്റ്റീഫൻ, ഇതൊരു സ്പെഷ്യൽ കേസായി എടുക്കണം. നായികയുടെ വോയിസാ, പകുതി ഡബ് ചെയ്ത് കഴിഞ്ഞു. നാളെ മിക്സിങ്ങിന് കൊടുക്കേണ്ടതാ.
ഈ മായങ്ങളൊന്നും എന്നോട് വേണ്ട മാഡം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഒരു ലേഡി ആയതുകൊണ്ട് ഇളവുകളൊന്നും ഈ തേവര സ്റ്റീഫനെ എന്ന് പ്രതീക്ഷിക്കണ്ട. ഇതാള് വേറെയാ.
ആ, ദേ മാധവൻ സാറ്.
ഓ, ഇയാളാണോ പ്രൊഡ്യൂസർ? ഇയാള് സർവത്ര കുഴപ്പക്കാരനാണല്ലോ. ആരോട് ചോദിച്ചിട്ടാ ജിംഷി കാന്തല്ലൂരിനെ കൊണ്ട് ഡബ് ചെയ്യിക്കുന്നത്?
ജിംഷി കാന്തേര
ഡബിങ് ആർട്ടിസ്റ്റാ.
ഓ, പ്രൊഡ്യൂസർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. ജിംഷി കാന്തല്ലൂർ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്. ഞങ്ങളുടെ സംഘടനയ്ക്കെതിരെ പരസ്യമായി പത്രപ്രസ്താവന നടത്തിയതാണ് ഇവള്. ഇവളെ ഒരു പടത്തിലും സഹകരിപ്പിക്കരുതെന്ന് ഞങ്ങൾ സർക്കുലർ ഇറക്കിയിട്ടുണ്ടല്ലോ.
സത്യമായിട്ട് ഞാൻ ആ സർക്കുലർ വായിച്ചിട്ടില്ല.
താൻ വായിക്കില്ല. പുച്ഛമാണല്ലോ തന്നെ പോലുള്ള മുതലാളിമാർക്ക് ഞങ്ങളെ പോലുള്ള തൊഴിലാളികളെ കുറിച്ച്. പണം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുന്ന പന ഒരിക്കൽ താൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ. അതുകൊണ്ടും പഠിച്ചില്ലെങ്കിൽ ഈ പടം താൻ എങ്ങനെ പൂർത്തിയാക്കുമെന്ന് എനിക്കൊന്ന് കാണണം. എടോ, തൊഴിലാളികളെ കുറിച്ച് താൻ എന്താണോ വിചാരിച്ചത്?
പറഞ്ഞു തരൂ സർ, ആരാണ് തൊഴിലാളി?
അത് അഖില ലോക സമരം.
അഖില ലോക സമരം വിടൂ സ്റ്റീഫ, നമ്മൾ ഇവിടെയല്ലേ നിൽക്കുന്നത്, ഈ കൊച്ചു കേരളത്തിൽ. പറ, ആരാ തൊഴിലാളി?
തൊഴിലാളിയെ കുറിച്ച് പറഞ്ഞ
തൊഴിലെടുക്കുന്നവനാണ് തൊഴിലാളിയെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ തൊഴിലാളി ഞാനാ. ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഓടിയ ഓട്ടവും ഒഴുക്കിയ വിയർപ്പും സഹിച്ച കഷ്ടപ്പാടും വേറെ ഒരു പൊട്ടൻ ചങ്കരനും അവകാശപ്പെട്ടതല്ല സ്റ്റീഫ. നീ തൊഴിലാളിയാണോടാ? സംഘടനയുടെ പേര് പറഞ്ഞ് പാവപ്പെട്ട ലൈറ്റ് ബോയ്സിന്റെയും ക്രെയിൻ ഉന്തുന്നവന്റെയും രാവുറങ്ങാതെ കാർ ഓടിക്കുന്നവന്റെയും ഇത്തിരിച്ചോറിൽ കൈയിട്ട് വാരി ഈ പേപ്പട്ടികളെ തീറ്റിപ്പോറ്റുന്ന നീയാണോ തൊഴിലാളി? ഒരു തവണയെങ്കിലും ഈ കുപ്പായം ഒന്ന് ഇട്ട് നോക്ക്, സിനിമ എന്തെന്ന് പഠിക്കേ, എന്നിട്ട് വാ ബന്ധും ഹർത്താലും പണിമുടക്കൊക്കെ ആയിട്ട്. അതുവരെ ഇതിരിക്ക. ഇവന്റെ അരഞ്ഞാണത്തിൽ തൂങ്ങി ആരെങ്കിലും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചാ എനിക്കൊരു പിണ്ണാക്ക് നഷ്ടപ്പെടാനില്ല. വെട്ടി പൊളന്നാണ് ഞാൻ. വരണ.